ഹലോ, അപ്പൊ ഇന്നത്തെ വിശേഷം എന്താന്ന് വെച്ചാ വൈകുന്നേരം എന്താ നന്ദേട്ടനെ ഞാന് അരിഭക്ഷണമല്ല ഉണ്ടാക്കുക, പുട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക, ചപ്പാത്തിയോ പുട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. അപ്പൊ ഇന്ന് വിചാരിച്ചു ഗോതമ്പ് പൊടിയും കൊണ്ട് അട ഉണ്ടാക്കാന്ന്, എനിക്കും കഴിക്കണമെന്ന് തോന്നി. അപ്പൊ ദാ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക വരട്ടിയതാട്ടോ. നമ്മ ചക്കയൊക്കെ ഇവിടെ കുറേ കിട്ടും, പക്ഷെ ഞാൻ കുറച്ചെടുത്ത് വരട്ടിയതാണ്. അപ്പൊ ആ ചക്ക വരട്ടിയതും പിന്നെ ഇത് ഗോതമ്പ് പൊടിയാണ്. ആ ചക്ക വരട്ടിയത് ലേശം ഗോതമ്പ് പൊടിയിലിട്ടിട്ട് അങ്ങനെയാണ് ഇന്നിപ്പോ അട ഉണ്ടാക്കണത്. ചക്കയും മാങ്ങയൊക്കെ ഈ ഭാഗത്ത് ഇഷ്ടം പോലെയാണ്. ഞാൻ ആകെ 2 ചക്ക കൊടുന്നിട്ടാണ് ഉണ്ടാക്കിയുള്ളൂ. കാരണം ഇവിടെ അടുപ്പില്ല, അടുപ്പ് ഗ്യാസിൽ തന്നെയാണ്. അടുപ്പ് ഇളം ചൂടുവെള്ളമാണ് കേട്ടോ അതിലൊഴിച്ചിരിക്കണത്. ഈ ചക്ക നല്ല മധുരമുള്ളതാണ്. അപ്പോ അടയിൽ ശർക്കരയൊക്കെ ഒരു ലേശം ഇടുന്നുള്ളൂ. ഇളം ചൂടുവെള്ളം ഒഴിച്ചിരിക്കും, കാരണം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചക്കയാണല്ലോ. അപ്പൊ നല്ല തണുപ്പുണ്ട്, ചിലപ്പോ മാവ് കുഴച്ച് ഇതിന്റെ ബലം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ വേറെ സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. മരുന്ന് കടയിൽ പോയപ്പോ മരുന്ന് കടയിലേക്ക് എന്താ ചന്ദനത്തിരി, പിന്നെ പിസ്ത, പിന്നെ വാൽനട്ടൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പച്ചമരുന്ന് കടയിലേക്ക് പോവും. അപ്പൊ അവിടെ അങ്ങനെ കണ്ടപ്പോ വാങ്ങിയതാണ്. ശർക്കര ഇതിൽ കുറച്ചിട്ടിട്ടുള്ളൂ, കാരണം ഇതില് ചക്ക നല്ല മധുരാണ്. അപ്പൊ ഒരു ലേശം ഒരു അച്ച് ശർക്കരയാണ് ഇതിലിട്ടിട്ടുള്ളൂ. ഒരു അച്ചും ഉണ്ടാവില്ല. ഞാൻ ശർക്കര പൊടിച്ച് വെക്കുക കാരണം എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല. അരച്ചൊക്കെ ഉണ്ടാവുള്ളൂ. നന്ദേട്ടന് പറഞ്ഞ മധുരമുള്ള പലഹാരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കാറില്ല. കാരണം ഞാൻ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയായിരുന്നു, ഇപ്പൊ തീരെ ഉണ്ടാക്കാറില്ല. എനിക്ക് പേടിയാണ്, നന്ദേട്ടന് ഷുഗർ വരുമോ കൊളസ്ട്രോൾ വരുമോ എന്നൊക്കെ പേടി കാരണം ഞാൻ നന്ദേട്ടന് മധുരമുള്ള പലഹാരങ്ങളൊന്നും ഉണ്ടാക്കലില്ല. എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും, എന്നെങ്കിലൊക്കെ. ആൾക്ക് പറഞ്ഞ മധുരമുള്ള പലഹാരം പറഞ്ഞാൽ നല്ല ഇഷ്ടം, പറഞ്ഞാൽ നല്ല ഇഷ്ടം. പായസവും എല്ലാം ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് പേടിയോണ്ട് ഞാൻ ഉണ്ടാക്കില്ല. അപ്പൊ അട ഉണ്ടാക്കണ ഇല കാണിച്ചു തരണ്ടേ? ആരെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അങ്ങനത്തെ ഇലയിൽ അട? ഇത് കുരുമുളകിന്റെ ഇലയാണ് കേട്ടോ. വേറെ ഇല കിട്ടിയില്ല, അപ്പൊ കുരുമുളകിന്റെ ഇല. ആദ്യമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ കുരുമുളകിന്റെ ഇലയും കൊണ്ട് അട ഉണ്ടാക്കുന്നത്. അപ്പൊ ഉണ്ടാക്കിയിട്ട് നോക്കി നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇത് പരത്തട്ടെ കേട്ടാ. അപ്പൊ ഇതാ കുരുമുളകിന്റെ ഇലയില് ആദ്യമായിട്ട് അട ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. അട ഉണ്ടാക്കാൻ പോവാണ്. കുരുമുളക് അട.
രാജി സ്പെഷ്യൽ.
അതെ, രാജി സ്പെഷ്യൽ. പ്ലേറ്റ് എടുത്ത് തരട്ടെ. നന്ദേട്ടൻ പറയാ രാജി സ്പെഷ്യൽ കുരുമുളക് അടയാണ്. അപ്പൊ അടയൊക്കെ ഇതാ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇല തികഞ്ഞില്ല, അപ്പൊ രണ്ടും ഉണ്ട ഉണ്ടാക്കി. അടുപ്പത്ത് വെക്കട്ടെ. നന്ദേട്ടൻ കഴിച്ചിട്ടുണ്ടോ തൃശ്ശൂര് കുരുമുളക് കൊണ്ടാണ്? നന്ദേട്ടൻ കഴിച്ചില്ല എന്നാ പറയുന്നത്.
കുരുമുളകട വേവട്ടെ കേട്ടോ, എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയാം. അപ്പൊ ഞാൻ പച്ചമരുന്ന് കടയിൽ പോയപ്പോ ദാ പപ്പായയുടെ ഒരു ഫേസ് പാക്ക് വാങ്ങിയിട്ടുണ്ട്. ആയുർവേദാണ്. അപ്പൊ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. നന്നാവുന്ന് തോന്നുന്നുണ്ട് കാണുമ്പോ. നിറച്ചും തൂക്കിയിട്ടുണ്ട്. ബീട്രൂട്ടിന്റെ ഉണ്ട്, പക്ഷെ ബീട്രൂട്ടിന്റെ ഒന്നും ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാനിപ്പോ ഇത് ഈ ഒരു സാധനം ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. വേറെ കമ്പനികളിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയാട്ടോ. അപ്പൊ അട ആയിട്ടുണ്ട് തോന്നണോ, നോക്കി നോക്കട്ടെ. നോക്കി നോക്കാൻ പറ്റാ കാണുമ്പൊക്കെ ഭംഗിയുണ്ട് കേട്ടോ. എന്നിട്ടാ കഴിച്ചു നോക്കണം ഞാൻ എങ്ങനെയാന്നറിയാം.
എരിവാണോ പുളിയാണോ എന്നറിയാൻ.
കാണുമ്പോ ഒന്നും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. അട എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കട്ടെ. മോനവിടെ ഒന്ന് ചിരിപ്പിക്കാൻ ഞാനാ. കുഴപ്പമില്ല കേട്ടോ, രസമുണ്ട്. പക്ഷെ കുറേശ്ശെ കുരുമുളകിന്റെ മണം വരുന്നുണ്ട്.
അത് വരും. എല്ലാ മണം വരും.
അപ്പൊ എല്ലാവരും ഇല ഇല്ലെങ്കിൽ ഇങ്ങനെ കുരുമുളകിന്റെ ഇല എടുത്തിട്ട് അട ഉണ്ടാക്കിക്കോളുണ്ട്. ഇല ഇല്ലാണ്ട് ആരും അട ഉണ്ടാക്കാണ്ടിരിക്കണ്ട കേട്ടോ. അപ്പൊ പിന്നെ കാണാം.